നമസ്കാരം. എല്ലാവരും നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി എന്ന മണിയന് ഒപ്പമാണ് ഓട്ടം മൊത്തം. അതായത് നെയ്യാറ്റിൻകര ഗോപൻ എന്ന ഗോപൻ സ്വാമി, അല്ലെങ്കിൽ പ്രാദേശികമായിട്ട് അവർ വിളിക്കുന്ന മണിയൻ എന്ന് പറയുന്ന വ്യക്തി സമാധിയായി. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇന്ന് മീഡിയകളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മുൻ M L A V T ബൽറാമിൻ്റെ ഒരു ഫേസ്ബുക്ക് വായിക്കാനിടയായി. അതിൻ്റെ അകത്ത് പ്രസക്തമായ ഒരു ഭാഗം വായിച്ചപ്പോൾ എനിക്ക് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഒന്ന് പറയണമെന്നും അത് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നും എനിക്ക് തോന്നി. മറ്റൊന്നുമല്ല, ശിരു ശിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായിക്കഴിഞ്ഞപ്പോഴത്തേന് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ആ അദ്ദേഹത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ജീവൻ നിലനിർത്താൻ പറ്റുമോ എന്ന എല്ലാവിധമായ പ്രയത്നങ്ങളും സർക്കാരുകളുടെ ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് കേരളത്തിൽ നിന്നായിക്കോട്ടെ, അതുപോലെ തന്നെ കർണാടക സർക്കാരിൻ്റെ ആയിക്കോട്ടെ, രണ്ട് സർക്കാരുകളും ഒരുപോലെ അതിനു വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ ഒരു വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ ജീവൻ നിലനിർത്താൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഈ ഗോപൻ സ്വാമിയെ രക്ഷിക്കാൻ യാതൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഒരു സമാധിയായി എന്ന് മകൻ പറയുമ്പോൾ അയാളുടെ ജീവൻ വേണമെങ്കിൽ രക്ഷിക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങൾ അത് പൊളിച്ചിട്ട് അതിൻ്റെ അകത്തുനിന്ന് ആളെ എടുത്ത് അയാൾക്ക് ജീവൻ ഉണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് നോക്കാൻ പറ്റുമായിരുന്നു. അമിതമായിട്ടുള്ള അമിതമായ അല്ലെങ്കിൽ അന്ധവിശ്വാസം അന്ധവിശ്വാസങ്ങളുടെ പുറത്ത് ഒരാളെ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു സമീപനം ഒരു കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണെങ്കിലും ശരി, ഇത് ഒരിക്കലും യോജിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. സ്വർഗത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് ആളെ കൊല്ലുന്ന കാര്യങ്ങളടക്കം അന്ധവിശ്വാസത്തിൻ്റെ പുറത്ത് ചെയ്ത പല സാഹചര്യങ്ങളും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വ്യക്തി സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ മക്ക മക്കളും കുടുംബവും രംഗത്ത് വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ മർദ്ദിച്ചോ അല്ലെങ്കിൽ ഇയാളെ കൊലപ്പെടുത്തിയതാണോ അതോ ഇയാൾ സ്വന്തമായിട്ടിരുന്നതാണോ എന്താണെന്ന് അറിയില്ല. പക്ഷെങ്കിൽ അത് ആ മൂടി പൊട്ടിച്ച് ആ കല്ലറ പൊളിച്ച് ഇയാളെ എടുത്ത് ഇയാൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഈ നിമിഷം വരെ അന്വേഷിക്കാനോ അതിനുവേണ്ടി ശ്രമിക്കാനോ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല.
കൃത്യമായി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ കൃത്യമായ വീഴ്ച തന്നെയാണിത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അന്ധവിശ്വാസങ്ങളെ അന്ധവിശ്വാസങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കാൻ സർക്കാരിനെ കൊണ്ടാവുന്നില്ല. ഇത്തരം പ്രവണത സർക്കാർ ഇതിന് ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ സർക്കാർ ഇതിനോടുള്ള ഒരു സമീപനം വളരെ മോശമാണ്. ഇത് ഇത് മൂലം ഉണ്ടാകുന്നത് സമൂഹത്തിൽ ഇനിയും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടാകും. ഇനിയും സമാധിയായി എന്ന് പറഞ്ഞ് പലരെയും തല്ലിക്കൊന്ന് ഇതുപോലെ തന്നെ കല്ലറകളിൽ വെച്ച് സിമെന്റ് ഇട്ട് അടച്ച് പൂട്ടി അവിടെ വെക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാം. എന്നിട്ട് സമാധിയാണ്, അത് എൻ്റെ ഹൈന്ദവ ആചാരപ്രകാരത്തിന് അല്ല എൻ്റെ ഹൈന്ദവ ആചാരത്തിനെതിരാണ്, ഹൈന്ദവ അല്ല ഹിന്ദുത്വത്തേക്ക് എതിരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും രംഗത്തേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാവും. ഏതെങ്കിലും ഒരു മതത്തെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിശ്വാസത്തെയോ കൂട്ടുപിടിച്ചുകൊണ്ട് പല കൊലപാതകങ്ങളും ഇനിയും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ എന്തുകൊണ്ടാണ് സർക്കാർ ഇതിന് ഈ കല്ലറ പൊളിക്കുവാൻ ഒരു തടസ്സം കാണുന്നത്? എന്തുകൊണ്ടാണ് സർക്കാർ അത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാഞ്ഞത്? ഇത്രയും ദിവസം ഇനിയിപ്പോൾ എന്താണെങ്കിലും അയാൾക്ക് ജീവൻ ഉണ്ടായിരിക്കത്തില്ല. ആദ്യത്തെ ദിവസം തന്നെ ഇത് അറിഞ്ഞ് ഇത് പുറത്ത് വന്ന അന്ന് തന്നെ ഇത് ചെയ്യാമായിരുന്നു. ഈ കല്ലറ പൊളിക്കുന്നതിന് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ഒരാൾ സമാധിയായി എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നാണെന്ന് തോന്നുന്നു ഒരു വാർത്ത വന്നു. ഒരു വ്യക്തി മരിച്ചു എന്നും കരുതി അയാൾക്ക് അയാൾ മരിച്ചു, അയാളുടെ അടക്കം ഇന്ന ദിവസമാണെന്നും പറഞ്ഞ് കരുതിക്കൊണ്ട് വാർത്ത പത്രത്തിലടക്കം വാർത്ത കൊടുത്ത ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് അദ്ദേഹത്തെ ആ വ്യക്തിയുടെ ജഡം മരിച്ചു എന്ന് കരുതി അദ്ദേഹത്തിന്റെ ജഡം എന്താണ് അത് മോർച്ചറിയിലേക്ക് വെക്കാൻ കൊണ്ടുപോയപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയമിടിപ്പ് ഉണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ മണിയൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആള് ആളെ ഈ കല്ലറയ്ക്കുള്ളിൽ വെച്ചുകൊണ്ട് മൂടിയിട്ട് സിമെന്റ് ഇട്ട് മൂടി. ആദ്യത്തെ ദിവസം തന്നെ ഇത് പൊളിക്കുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ അയാളെ രക്ഷിക്കാമായിരുന്നു. ഇനിയും അയാൾക്ക് ജീവൻ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. എങ്കിലും ഇതുവരെ അത് പൊളിക്കുവാൻ തയ്യാറാകാതെ സർക്കാർ നിൽക്കുന്നു. ഇതൊക്കെ അന്ധവിശ്വാസങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ, നിങ്ങൾ ശബരിമലയിൽ പോയല്ലോ, ശബരിമലയിൽ അവിടുത്തെ വിശ്വാസത്തെ തകർക്കുന്നതിനുണ്ട് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിക്കൊണ്ട് അവിടുത്തെ വിശ്വാസങ്ങൾ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കല്ലറ പൊളിക്കാൻ പറ്റാഞ്ഞത്? മറ്റു ചില എന്തൊക്കെയോ വാർത്തകൾ നിങ്ങൾക്ക് മൂടി വെക്കുന്നതിന് വേണ്ടി ഇത് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണം. കുറച്ച് ദിവസം കൂടെ ആ അത് മൂടി മൂടി പൊളിക്കാതെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളും മൂടിപ്പോവും, പല കാര്യങ്ങൾ പല ചർച്ചകളും വഴി മാറിപ്പോവും. അതിനു വേണ്ടിയിട്ട് തന്നെയല്ലേ നിങ്ങളിത് പൊളിക്കാതിരിക്കുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് പൊളിക്കാൻ പറ്റത്തില്ലായിരുന്നു. ശബരിമല നിങ്ങൾ സ്ത്രീകളെ കയറ്റിയില്ലേ? അപ്പം നിങ്ങൾക്കൊരു അന്നേരം നിങ്ങൾക്ക് ഭയങ്കര തിടുക്കമായിരുന്നല്ലോ, എന്തിനോ വേണ്ടിയുള്ളൊരു തിടുക്കം.
അതെന്താണ് നിങ്ങൾ ഇപ്പോൾ കാണിക്കാത്തത്? കൃത്യമായി സർക്കാർ കാണിക്കുന്ന ഈ മനുഷ്യത്വരഹിതമായിട്ടുള്ള ഈ പ്രവർത്തനങ്ങൾ പൊതുജനം മനസ്സിലാക്കണം. സർക്കാരിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് പല ആചാരങ്ങളും ആചാരങ്ങൾക്കെതിരെയും പല വിശ്വാസങ്ങൾക്കെതിരെയുമുള്ള കടന്നുകയറ്റങ്ങൾ ഈ പബ്ലിക്കിനിടയിൽ ഉണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ മതങ്ങൾക്കെതിരെ ഇടയിൽ ഉണ്ടാക്കുന്നുണ്ട്. ആവശ്യമുള്ള ഒരു കാര്യങ്ങൾ സർക്കാർ ഒന്നും ചെയ്യുന്നുമില്ല. കൃത്യമായി ജനങ്ങൾ ഇത് മനസ്സിലാക്കണം. ഈ സർക്കാരിന്റെ ഇരട്ടത്താപ്പ് കൃത്യമായി മനസ്സിലാക്കുക തന്നെ വേണം.